അപ്പോൾ ഇന്ന് കുറച്ച് മുരിങ്ങ ചപ്പ് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങയില അങ്ങനെ നമ്മുടെ നാട്ടിൽ മുരിങ്ങയില, മുരിങ്ങ ചപ്പ് അങ്ങനെ ഓരോരുത്തരും ഓരോ ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് വറവാക്കേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ്. വൃത്തിയാക്കുന്നതെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെയാണ് ഓരോ ഇലയും നമ്മളിങ്ങനെ മെല്ലെ എടുക്കുക, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടുക. ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്. നോക്കിയാട്ടെ, ഇതെന്നാ സാധനം? ഇത് മുരിങ്ങ പറഞ്ഞട്ടെ. അപ്പൊ എനിക്ക് ഒരാളെ ഹെൽപ്പിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഗൈസ്, എൻ്റെ മുരിങ്ങ ഇലയെല്ലാം ഞാൻ നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ലേശം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, ലേശം ഉപ്പിടാം. പച്ചമുളകിൻ്റെ പകരം മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കൽ. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടം, മുളക് ചേർക്കാം. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് തിരുമ്പി കൊടുക്കാം, പുരട്ടി കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കടുകിട്ട് ഇളക്കി കൊടുക്കാം. മൂടി വെച്ചു. മുരിങ്ങ വറവായി ഗൈസ്. മുരിങ്ങ വറവ് ഗൈസ്.